സിനിമയെ വെല്ലുന്ന പ്രണയവിവാഹം, അതായിരുന്നു നടൻ ഷിജുവിന്റെയും ഭാര്യ പ്രീതി പ്രേമിന്റെയും. കുവൈത്തിൽ ജനിച്ചു വളർന്ന പ്രീതി നർത്തകിയും ഗായികയും മാത്രമായിരുന്നില്ല, പഠിച്ചു നേടിയത് എയർ ഹോസ്റ്റസ് ജോലിയുമായിരുന്നു. ആ ജോലിക്കിടെയാണ് ഒരു വിമാനയാത്രയിൽ വെച്ച് ഷിജുവിനെ പരിചയപ്പെടുന്നത്. ഫോണോ കാര്യങ്ങളോ ഒന്നും തന്നെ അധികം പ്രചാരത്തിലായിരുന്നില്ലാത്ത ആ കാലത്ത് ഇരുവരുടെയും പ്രണയം പൂവണിഞ്ഞത് രജിസ്റ്റർ മാരേജിലൂടെയായിരുന്നു. Shiju Abdul Rasheed എന്ന മുസ്ലിം പയ്യൻ സിനിമയിൽ തിളങ്ങി വരവെയായിരുന്നു ഹിന്ദു പെൺകുട്ടിയുമായുള്ള പ്രണയവും വിവാഹവുമെല്ലാം നടന്നത്. അതിനുശേഷം ഷിജുവിന് കരിയറിലുണ്ടായ പ്രതിസന്ധികളിലെല്ലാം കരുത്തായി നിന്ന പ്രീതിയുമായി ഇപ്പോൾ വേർപിരിഞ്ഞെന്ന വാർത്ത മണിക്കൂറുകൾക്ക് മുമ്പെത്തിയത് ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ്. കുവൈത്തിലാണ് ഷിജുവിന്റെ ഭാര്യ പ്രീതി ജനിച്ചു വളർന്നത്. എയർ ഹോസ്റ്റസ് ജോലിയും നർത്തകിയുമെല്ലാമായി കരിയറിൽ തിളങ്ങി നിൽക്കുകയായിരുന്ന സമയത്താണ് പ്രീതി ഷിജുവിനെ കണ്ടുമുട്ടുന്നത്. ഒരു വിമാനയാത്രക്കിടെയായിരുന്നു അത്. ആ സമയത്താണ് പ്രീതിയുടെ അച്ഛന്റെ മരണവും സംഭവിച്ചത്. ഏറെ സങ്കടം അനുഭവിച്ചിരുന്ന കാലമായിരുന്നു അത്. ഷിജുവിലൂടെ അച്ഛന്റെ വിടവ് ശരിക്കും മാറുകയായിരുന്നു പ്രീതിക്ക്. എന്നാൽ വിവാഹത്തിന് പ്രീതിയുടെ അമ്മ എതിരായിരുന്നു. ഷിജുവിന്റെ മതവും ബന്ധുക്കളും എല്ലാം പ്രശ്നമായപ്പോൾ രജിസ്റ്റർ വിവാഹം ചെയ്യുക എന്നതായിരുന്നു ഷിജുവിനും പ്രീതിക്കും മുൻപിലുണ്ടായിരുന്ന ഏക മാർഗം. അങ്ങനെ 2009-ലാണ് ഇരുവരും വിവാഹിതരായത്. തുടർന്ന് ഇരുവർക്കും ഒരു മകളും ജനിച്ചു. ഷിജു ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയപ്പോഴാണ് ഫാമിലി റൗണ്ടിന്റെ ഭാഗമായി ഷിജുവിന്റെ ഭാര്യയും മകളും ഹൗസിലേക്ക് എത്തിയതും ആ ദൃശ്യങ്ങളെല്ലാം ആരാധകർ കണ്ടതും. സീരിയൽ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു ആരാധക വൃന്ദമുണ്ടായിരുന്ന നടനെ മലയാളികൾ കൂടുതൽ അടുത്തറിഞ്ഞത് ബിഗ് ബോസ് മലയാളത്തിന്റെ അഞ്ചാം സീസണിൽ മത്സരിക്കാനെത്തിയ ശേഷമാണ്. 20 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് കാബൂളിവാല എന്ന ചിത്രത്തിലെ നായക പദവി ഷിജുവിനെ തേടിയെത്തിയത്. പക്ഷേ ഷിജു മോഹിച്ചിടത്തേക്കാണ് നടൻ വിനീത് നായകനായി എത്തിയത്. തുടർന്ന് സങ്കടത്തോടെ മദ്രാസിലേക്ക് വണ്ടി കയറി അവിടെ ഏറെക്കാലം അലഞ്ഞു. ഒടുവിൽ IV Sasi സംവിധാനം ചെയ്യുന്ന the city എന്ന പടത്തിൽ ഒരു വേഷം ലഭിച്ചെങ്കിലും ഉയരക്കൂടുതലിന്റെ പേരിൽ ഒഴിവാക്കപ്പെട്ടു. ആ സമയത്താണ് സുഹൃത്തു വഴി ശരത്കുമാർ നായകനായ മഹാപ്രഭു എന്ന പടത്തിൽ വില്ലനായി അരങ്ങേറ്റം കുറിച്ചത്. അതിൽ അഭിനയിക്കുമ്പോൾ രാജൻ പി ദേവുമായി സൗഹൃദത്തിലാവുകയും മഴവിൽ കൂടാരം എന്ന പടത്തിൽ അവസരം കിട്ടുകയും ചെയ്തു. മഹാപ്രഭു അത്യാവശ്യം പേരെടുത്തതോടെയാണ് തെലുങ്കിൽ നിന്നും ഒരു മഹാസൗഭാഗ്യം ഷിജുവിനെ തേടിയെത്തിയത്. ദേവി എന്ന ചിത്രത്തിൽ നായകന്റെ റോളിലേക്കായിരുന്നു ഷിജുവിന് ക്ഷണം. ചിത്രം തെലുങ്കിൽ ബ്രഹ്മാണ്ഡ ഹിറ്റാവുകയും ഏകദേശം ഒരു വർഷത്തോളം ആ പടം തെലുങ്കിൽ കളിക്കുകയും ചെയ്തു. ഇഷ്ടമാണ് നൂറുവട്ടം ചെയ്തതെല്ലാം ഈ സമയത്താണ്. അങ്ങനെ ഇനി ഞാൻ തന്നെ അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന ആവേശത്തിലിരിക്കെയാണ് സ്വപ്നങ്ങളൊക്കെ തകർത്തുകൊണ്ട് സിനിമാ പ്രവർത്തകർക്കിടയിൽ തൊഴിൽ സമരം വന്നത്. അതിനുശേഷം കയ്യിൽ കിട്ടിയത് കുറച്ചു പടങ്ങൾ. അങ്ങനെ അതിലൊരെണ്ണം ചെയ്യവെയാണ് ഫൈറ്റിനിടെ മുതുകിന് പരിക്ക് പറ്റിയതും ഡിസ്ക് തെറ്റി കിടപ്പിലായതും. ആ സമയത്തായിരുന്നു വിവാഹമെല്ലാം കഴിഞ്ഞത്.
തോൽക്കാൻ മനസ്സില്ലാതിരുന്ന ഷിജു അങ്ങനെ സീരിയലുകൾ ഏറ്റെടുത്തു. 2016-ൽ ജാഗ്രത എന്ന പരമ്പരയിലാണ് ഷിജു എത്തിയത്. ജാഗ്രത എന്ന പരമ്പരയിലും ഇടയ്ക്ക് സ്വാമി അയ്യപ്പനിലെ പുനഃസംപ്രേഷണത്തിലുമെല്ലാം പന്തളം മഹാരാജാവായി ഷിജു എത്തി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.